വടകര പുതുപ്പണം അരവിന്ദ് ഘോഷ് റോഡിന് സമീപം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടെയാണ് അബോധാവസ്ഥയിലുള്ള ഒന്നര വയസ്സുള്ള കൈക്കുഞ്ഞുമായി നിലവിളിച്ചോടിയ രക്ഷിതാക്കൾ ബസ്സിൽ കയറിയത്. പല വാഹനങ്ങൾക്ക് കൈ കാണിച്ചെങ്കിലും ആരും നിർത്താതെ പോയി. അതുവഴി വന്ന സാരംഗ് ബസ് നിർത്തുകയും അബോധാവസ്ഥയിലെ കുട്ടിയെ ബസ് ജീവനക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. രൂപേഷ് സി വി, സുബിൻ തയ്യുള്ള പറമ്പിൽ എന്നിവർ ചേർന്ന് ഒരു ആംബുലൻസ് പോലെ വടകര സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് emergency department doctor Delson Davison, paediatrician doctor Haridas എന്നിവർ ചേർന്ന് ആവശ്യമായ ചികിത്സ നൽകി കുട്ടിയെ രക്ഷിച്ചു.
പത്തേ പത്തിന് കൊയിലാണ്ടിൽ നിന്ന് പുറപ്പെട്ടാണ്. പത്തേ നാൽപ്പത് കയ്യൂടെ ഒരു പത്തേ അമ്പത് അമ്പത്തഞ്ചിന്റെ ഇടയിലാണ് സംഭവം. അരവിന്ദ് ഘോഷ് ഞങ്ങളിങ്ങനെ സാധാരണ സർവീസ് കൂടിയാണ്, റോഡ് കൂടിയാണ് വണ്ടി വരുന്നത്. ആ വരുന്ന സമയത്താണ് ഒരമ്മയും കുഞ്ഞിനെയും കൊണ്ടു ഒരാണുങ്ങൾ കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ നിർത്തി കൊടുത്ത്, ആ സ്റ്റോപ്പിൽ ആളുണ്ടായിരുന്നു, അവിടെ നിർത്തി കൊടുത്ത് അരവിന്ദ് ഘോഷ് സ്റ്റോപ്പിന്റെ സൈഡിൽ തന്നെയുള്ള വീടാണ്. വണ്ടി കയറി വേക്ക് കയറി ഈ കയറി അന്നേരം എന്നോട് കണ്ടക്ടർ പറഞ്ഞു, പിന്നെ കുട്ടി കുട്ടിക്ക് സുഖമില്ല, ബോധമില്ല ചേട്ടാ, ഇനി വേഗം പോകണം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ കുഴപ്പമില്ല, നമുക്ക് വേറെ എവിടെ നിർത്തണ്ടെന്നാണ്. അങ്ങനെ വണ്ടിയിലുള്ള ആൾക്കാർ പറഞ്ഞു, മോനെ നേരെ സാധാരണ.
ബസ് ജീവനക്കാരെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചും ഏറെ പരാതി കേൾക്കുന്ന കാലത്ത് ഇത് ജീവനക്കാരുടെ പ്രവൃത്തി ശ്രദ്ധേയമാവുകയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ച് തൊഴിൽ മേഖലയെ ഇകഴ്ത്തരുതെന്നാണ് ഇവർക്ക് പറയാനുള്ളത്.